അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് കാണിക്കുന്നത് നമ്മൾ മൊഡാൽ സിൽക്കിലുള്ള മെറ്റീരിയൽ ആണ്. ഇതാ viscose modal silk discharge print with hand work, foil modal silk salwar. ഇതാ മൊഡാൽ സിൽക്കിന്റെ കേട്ടോ ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ ഫുള്ള് സെറി വർക്കും ഹാൻഡ് വർക്കും സ്റ്റോണും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത് നിർത്തിയിട്ട് കാണിക്കാം. ഇതിന്റെ ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെ കേട്ടോ. ഇതാ ഇതേ ഒരു രീതിയിലാണ് ഫുൾ ലുക്ക് വരുന്നത്. ഇത്രയും ഭാഗം, ഇത്ര ദാ ഈ ഒരു വിരല് വെച്ച് ഇത്രയും ഭാഗം ടോപ്പിന്റെ പോർഷൻ ആണ്, ഇത് നെക്ക് പോർഷൻ ആണ്. അപ്പൊ 5XL വരെ സ്റ്റിച്ച് ചെയ്യാം. സ്ലീവിന്റെ ഭാഗം ഇതാ ഈ ഒരു പാറ്റേൺ ആണ് സ്ലീവിന്റെ ഭാഗം വരുന്നത്. അതുകൊണ്ട് 5XL 4XL ഒക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതിൽ നെക്കിൽ ഇങ്ങനെ ഈ ഹാൻഡ് വർക്കും സെറി വർക്കും സ്റ്റോണൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അടിയിൽ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്, ലേസ് ഉണ്ട്. അതുപോലെ ഇതാ ഹാൻഡ് വർക്കും സെറി വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല അടിപൊളി വർക്ക് കേട്ടോ. നല്ല പാർട്ടി വെയർ ചുരിദാറാണ്. ഇതിപ്പോ കാണിച്ച കളർ മെറൂൺ ആണ്. ഇതിന് റേറ്റ് വരുന്നത് 1250 ഫ്രീ ഷിപ്പിംഗ് ആണ്. നമ്മൾ ഓഫർ പ്രൈസിൽ തന്നെ കേട്ടോ. നമ്മൾ മൊഡാലാണിച്ചിട്ട് കൂട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. പ്ലെയിൻ മെറ്റീരിയൽ ആണ് പാന്റ് വരുന്നത്, പ്ലെയിൻ മൊഡാല്. ഇതാ ബാക്ക് പാർട്ടും സെയിം പോലെ തന്നെ കേട്ടോ. ഷോള് നല്ല ഭംഗിയുള്ള ഷോളാണ്. അപ്പൊ 1250 ഫ്രീ ഷിപ്പിംഗിലാണ് കേട്ടോ അത് വരുന്നത്. ഷോളൊക്കെ നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. മെറ്റീരിയൽ തന്നെ കേട്ടോ. ഇത് ഒരു വയലറ്റ്, നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. ഇതിന് ഫുള്ള് ഹാൻഡ് വർക്കും സെറി വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നെക്ക് പോർഷനിൽ ഇട്ടാ ഫുള്ളായിട്ട് സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ അടി വരെ ഇതുപോലെ സ്റ്റോണും ഹാൻഡ് വർക്കും സെറി വർക്കും ഒക്കെ കൊടുത്ത അടി വരെ ലേസാണ്. ഇതിനും ഇതും 4XL 5XL ഒക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. XL XXL 3XL 4XL 5XL. അപ്പം ഇതാണ് സ്ലീവിന്റെ ഭാഗം വരുന്നത്. ബാക്ക് പാർട്ടിൽ സെയിം തന്നെയാണ്, പ്ലെയിൻ ഷോളാണ്, പാന്റാണ് വരുന്നത്. ഷോൾ ഇതാ, അത് ചെറിയ ചെറിയ പ്രിന്റ് മാറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് നമുക്കിങ്ങനെ വന്നതാണ്. ഷോൾ 1250 ഫ്രീ ഷിപ്പിങ്. ഇതൊക്കെ വേറെ വേറെ പ്രിന്റുകളാട്ടോ. ഇതൊക്കെ ഓരോ പീസ് ഓരോ പീസായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതാ ഇതിന്റെ നെക്കില് സെറി വർക്ക്, ഹാൻഡ് വർക്ക്, പിന്നെ അതേപോലെ സ്റ്റോൺ വർക്കൊക്കെ കൊടുക്കും. നല്ല അടിപൊളിയാട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. കണ്ടോ, അടിയിൽ ഫുള്ളായിട്ട് വർക്കും ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലുക്ക് വരുന്നത് ഒരു അനാർക്കലി ചുരിദാറിന്റെ ഒരു ലുക്കാണ് ഇതിന്റെ വർക്ക് വരുന്നത് അല്ലേ? അനാർക്കലി ചുരിദാർ നിൽക്കുന്ന പോലെയാണ് ഇത് നിൽക്കുന്നത്. അപ്പൊ ഓപ്പൺ ഇല്ലാത്ത ചുരിദാർ നമ്മൾ XL-ർക്കൊക്കെ ഓപ്പൺ ഇല്ലാതൊക്കെ അനാർക്കലി ടൈപ്പായിട്ട് ഇത് അടിച്ചു കൊടുക്കാം കേട്ടോ. 5XL വരെ അടിക്കുക. സ്ലീവിന് എക്സ്ട്രാ പാർട്ടുണ്ട്. പ്ലെയിൻ മെറ്റീരിയൽ ആണ് പാൻറ് വരുന്നത്. പാൻറ് മൊഡാൽ തന്നെയാണ് വരുന്നത്. ഷോളും പാൻറ്റും ടോപ്പൊക്കെ മൊഡാൽ സിൽക്കിന്റെ മെറ്റീരിയൽ ആട്ടോ വരുന്നത്. ഇതാ ഷോളും.
ഒക്കെ ഒരേ റേറ്റിന് 1250.
1250 കേട്ടോ. ഇത് ഈ ഒരു കെട്ടിൽ പല പല പ്രിന്റിലൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്താ അങ്ങനെയെന്ന് അറിയില്ല. ഇത് അതിന്റെ കൂടെ സെറി വർക്കും ഹാൻഡ് വർക്കും ഇതൊക്കെ കൊടുത്തിട്ട് നല്ല രസമുണ്ടല്ലേ കാണാൻ?
നല്ല വിറ്റ്, അടിപൊളി.
പക്കാ ബ്ലാക്ക് ആട്ടോ, നല്ല അടിപൊളി ബിറ്റാണ്. എന്താ 5XL വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് ബാക്ക് പാർട്ട്. സെയിം തന്നെ കേട്ടോ, ഞാൻ നിവർത്തി കാണിക്കാത്ത ബാക്ക് പാർട്ട് അല്ല, സെയിം അല്ല, വ്യത്യാസമുണ്ട്. അതൊക്കെ സെയിം ആണ്. പ്ലെയിൻ പാൻറ് പ്ലെയിൻ തന്നെ ആട്ടോ. ഷോൾ ഇതാ ഒക്കെ 1280 ആട്ടോ, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതൊക്കെ ഷോളൊക്കെ എന്ത് ഭംഗിയുണ്ട് കാണാൻ, അടിപൊളി ഷോളൊക്കെയാണ് കേട്ടോ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതൊക്കെ കാണാനൊക്കെ നല്ലോണം ഇഷ്ടപ്പെട്ടു. ഇതൊരു റാണി പിങ്ക് ആണല്ലേ, ഫുള്ളായിട്ട് ഇതുവരെ വർക്ക്. നല്ലൊരു ഹെവി പാർട്ടി വെയർ ആയിട്ട് നമുക്ക് ഒരു യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. എന്നാൽ നമുക്ക് ഡെയിലി പിന്നെ ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. അടിയിൽ ഇതൊരു ലേസും അടിയിൽ ഇവിടെ സ്റ്റോൺ വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. 5XL വരെ സ്റ്റിച്ച് ചെയ്യുക. ബാക്ക് പാർട്ട് ഇതും അതേപോലെ തന്നെയാണ്, സെയിം മെറ്റീരിയൽ തന്നെയാണ്. ഷോൾ ഇതാ 1280 ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. 1400 1300-നൊക്കെ കൊടുത്തിരുന്ന മെറ്റീരിയലായിരുന്നു ആദ്യമൊക്കെ കേട്ടോ. അത് ഓഫർ പ്രൈസിനായതിന് ശേഷമാണ് ഫുൾ 1250 ഫ്രീ ഷിപ്പിങ്ങിൽ കൊടുക്കുന്നത്. നല്ലൊരു യെല്ലോ കളറാണ്, പിന്നെ ഗോൾഡൻ യെല്ലോ ആണ്. ഇത് ഷോൾ വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ. ഇതിന്റെ പ്ലെയിൻ പാൻറ് തന്നെ ആട്ടോ. ബാക്ക് പാർട്ട് ഇതാ സെയിം തന്നെ ആട്ടോ. ഈ ഒരു ഫ്ലവറാണ് ബാക്ക് പാർട്ട് വരുന്നത്. അടിപൊളി കളറാട്ടോ. അടുത്ത കളറ് നെക്കിലും അടിയിലും എല്ലായിടത്തും നല്ല ഹാൻഡ് വർക്കും ചെറിയ വർക്കും പിന്നെ സ്റ്റോണൊക്കെ ഉണ്ടിട്ടാ. നിങ്ങൾക്ക് എത്ര മനസ്സിലാവുന്നുണ്ട് നിങ്ങൾക്കറിയില്ല. ഫുള്ളായിട്ട് വർക്കാണ്. 5XL വരെ സ്റ്റിച്ച് ചെയ്യാം. നല്ല അടിപൊളി കളേഴ്സാണ് വരുന്നത്. ഈ ഒരു കളേഴ്സ് ഇതൊരു പീകോക്ക് ബ്ലൂ ആണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു കളറ് കറക്റ്റാണ്.
കറക്റ്റാണൊക്കെ.
അടുത്ത കളർ നല്ലൊരു മാമ്പഴ മഞ്ഞയാണ്. ഫുള്ളായിട്ട് വർക്കും കാര്യങ്ങളൊക്കെ ഇട്ടാ. വേറെ മോഡലാണ് കേട്ടാ ഇത്. ഇത് വേറെ മോഡലാണ്. ഇതാ കണ്ട, 5XL വരെ സ്റ്റിച്ച് ചെയ്യാം. സ്ലീവിന്റെ പാർട്ട് ഇതാണ്. ബാക്ക് പാർട്ട് വരുന്നത് സെയിം തന്നെ ആണ് കേട്ടോ, വ്യത്യാസമൊന്നുമില്ല കേട്ടോ, സെയിം പാർട്ടാണ്. പിന്നെ ഇതിന്റെ അടിഭാഗത്ത് ഇതാ ചെറിയ വർക്കും ഹാൻഡ് വർക്കും ഇതൊക്കെ കൊടുത്തിട്ട് ലേസും കൊടുത്തിട്ടുണ്ട്. പാൻറ് പ്ലെയിൻ തന്നെയാണ്. പാൻറ്റൊക്കെ ഇത് സെയിം എല്ലാ മോഡലിന്റെ ഒരു ഇതിൽ വരുന്ന ഒരു മെറ്റീരിയൽ ആട്ടോ. ഷോള് കണ്ടോ, 1280 ഫ്രീ ഷിപ്പിംഗ്.
ആ.
അടുത്ത കളർ ഇതാണ്, നല്ലൊരു റാണി പിങ്ക് വരുന്നത്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ലൊരു ട്രെൻഡ് മെറ്റീരിയലാണ് വരുന്നത്. സ്ലീവിന് എക്സ്ട്രാ പാർട്ടുണ്ട്, പ്ലെയിൻ പാൻ്റാണ്. ഷോൾ ഇതാ 1280 ഫ്രീ ഷിപ്പിംഗ് ആണ്. നമ്മുടെ ഓഫർ പ്രൈസിന് തന്നെയാണ് ഒക്കെ കൊടുക്കുന്നത്. ഇതാ കണ്ട, അടുത്ത കളറാണ് നല്ലൊരു ഗ്രീൻ കേട്ടാ. നല്ല ഗ്രീൻ എന്ന് പറഞ്ഞാൽ നല്ല ഡാർക്ക് ഗ്രീൻ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഈ ഒരു ഗ്രീനിലൊക്കെ ഇത് വരുമ്പം നല്ല ഭംഗിയാണ്, അടിപൊളിയാണ്. ഇത് ഫുള്ള് വർക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുമ്പോൾ നല്ല രസം കൊടുക്കണ്ടേ. അപ്പം പ്ലെയിൻ പാൻറ് തന്നെയാണ്. ഷോൾ ഇതാ, ഷോളൊക്കെ നല്ല രസം കൊടുക്കണ്ടേ കണ്ടോ.
അടിപൊളി. ഇതിന്റെ അടിയത്തെ വർക്കൊക്കെ കാണിയോ? എന്നാ ഒക്കെ പാൻറ് വരുന്നത് മൊഡാൽ സിൽക്കിൽ വരുന്ന പാൻറ് തന്നെ കേട്ടോ. ടോപ്പും പാൻറ്റും ഒക്കെ മൊഡാലാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 1280, ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ വരിക. ഇത് നമ്മുടെ ഓഫർ പ്രൈസ് ആണ്. അത്രയും നമ്മൾ വില കുറച്ചിട്ടാണ് ഈ ഒരു ബിറ്റ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. കാരണം ഫസ്റ്റായിട്ടുള്ള നമ്മളെ കസ്റ്റമർമാർക്ക് അറിയാം, നമ്മളിത് 1400-നും 1500-നൊക്കെ കൊടുത്തിരുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ അത് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരിക കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.